السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. الحمد لله. വളരെ സന്തോഷം. അല്ലാഹു തആല ഈ പ്രവർത്തനങ്ങളൊക്കെ കബൂലാക്കട്ടെ. നല്ല ഒരു മജ്‌ലിസ്, വ്യത്യസ്ത വ്യത്യസ്ത ജാതി മത രാഷ്ട്രീയ വർഗ വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാ ആളുകളും സംബന്ധിച്ച നല്ല ഒരു മജ്‌ലിസ് അല്ലാഹു തആല നമ്മെ കബൂലാക്കട്ടെ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് മുഴുവനും നിങ്ങൾ കരുണ കാണിക്കുക. അവിടെ ജാതി മത ഭേദമന്യേ അതൊന്നും നോക്കാതെ ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. അങ്ങനെ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുന്ന പക്ഷം അല്ലാഹു തആല അവന്റെ കാരുണ്യം നിങ്ങൾക്കുണ്ടാകും. ആകാശ നിവാസികളുടെ കാരുണ്യം നിങ്ങൾക്കുണ്ടാകും. ആ ഒരു കാരുണ്യമാണ് നമുക്ക് വേണ്ടത്. മറ്റുള്ളവരോട് കരുണ കാണിക്കുമ്പോൾ അള്ളാഹുവിന്റെ കാരുണ്യം നമുക്കുണ്ടാകും. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുമ്പോൾ ആ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. മറ്റുള്ള രോഗികളെ പരിചരിക്കുമ്പോൾ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. എല്ലാ ഘട്ടങ്ങളിലും അതാണ് സാന്ത്വനം. മറ്റുള്ള ആളുകളെ നാം സാന്ത്വനിപ്പിക്കുമ്പോൾ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടാകും. അള്ളാഹു തആല അവന്റെ സഹായം എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് നൽകട്ടെ. സർവ്വവിധ ആഫത്തും മുസീബത്തുകളിൽ നിന്നും പെട്ടെന്നുള്ള അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും കീറിമുറിക്കേണ്ട അവസ്ഥകളിൽ നിന്നും മറ്റ് വളരെ മാരകമായ അസുഖങ്ങളിൽ നിന്നൊക്കെ നമ്മയും നമ്മുടെ നാട്ടിനെയും നമ്മുടെ നാട്ടുകാരെയും നമ്മുടെ പ്രവർത്തകന്മാരെയും നാവുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ആശംസയായി അർപ്പിച്ച് വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.